സൈക്കിളിന്റെ ആളായിപ്പോ.
ആ തഴക്കൻ്റെ ആളാണ് ശരിക്കും നേക്ക് നോക്കൂ. അയാളെ പന്ത് ഭയങ്കര ഇഷ്ടമാണ്. അല്ല, നമ്മളെ മമ്മൂക്കൊക്കെ എങ്ങനെയുണ്ട് സ്കൂട്ടർ എടുത്തിട്ട്?
അപ്പൊ നേരത്തെ പറഞ്ഞല്ലേ, ഉച്ചയ്ക്ക് മുമ്പേ അല്ലേ സംഭവം?
ആ
ആശുപത്രിക്ക് ആശുപത്രി ഇല്ലെന്നല്ലേ എന്നാ
കുറച്ച് സ്ട്രോങ് ആണെന്ന് പറയുന്നില്ലേ? മറ്റേ മറ്റേ എടുത്താക്ക് ആ ടൂ വീലർക്ക്.
എന്നാ
ആ ആ
വണ്ടിക്കാരനാ ടെൻഷൻ കൂടി. അല്ലെങ്കിൽ ഇപ്പോഴത്തെ തിരക്കും കാര്യം ഇതല്ലേ. അങ്ങനെ അയാൾ പോയിട്ട് മറ്റു ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അത് മീൻ പിടിക്കുന്ന.
മീൻ വെക്കുന്ന അവർ അല്ല, ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞിട്ടില്ല. തിരക്കല്ലേ ഇപ്പോഴത്തെ എല്ലാ വാഹനത്തിലും. പിന്നെ അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ട് കാര്യമില്ല.
ആ ഓട്ടോറിക്ഷക്കാർക്ക് ഇപ്പൊ കുറവ്.
ആ അല്ല, ഓട്ടോറിക്ഷക്കാരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളതാ.
നിങ്ങൾ ഭയങ്കര തയവാന്ന് പറയുന്നുണ്ടായില്ലേ?
അഫല തയക്കിൽ എന്നാ പറഞ്ഞ.
അതെ, യാസിൻ ഓതുമ്പോ തന്നെ അറിയില്ല അപ്പലാ
ഇപ്പൊ പണിയെടുക്കില്ല,
ആ
തേക്കല്.
ഭയങ്കര സക്കാത്താന്ന് പറയുന്നത്.
ഉസ്താദ് കത്തി ഉസ്താദ്. നിങ്ങൾ ദക്കാത്ത് വരാത്ത
ചക്കാത്ത കൊടുക്കറ എല്ലാവർക്കും.
നിങ്ങ എന്നാ വളവിലിരിക്കുന്നുണ്ട് അങ്ങ്
ആടെ
ആടെ യാസിൻ പാടാ ആടെ നിസ്കരിച്ചിട്ടേ വണ്ടി വിടും.
കേസർമത്തൊക്കെ. അതെയോ നല്ല കാ
ആ പോ.
ഇത് ആടുന്നാ മുമ്പിൽ പോകുന്നതിൽ അപ്പഴ.